Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നാഷ്ണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസിന്റെ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ മാർച്ച് 3-ന് മഞ്ചേരിയിൽ സെഞ്ച്വറി റെസിഡൻസിയിൽ നടക്കുന്ന പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എം. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം കേരള ഘടകം പൂർണ്ണമായിട്ടും ശരത് പവാറിൻ്റെയും പി.സി. ചാക്കോയുടെയും നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് പൂർണ്ണമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയും കേരളത്തിലെ എൽഡിഎഫിൻ്റെ ഭാഗമായിട്ട് ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ജില്ലയിലെ സ്ഥാനാർത്ഥികളെ LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് എൻസിപിയുടെ മുഴുവൻ പ്രവർത്തകരെയും സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ജില്ലാ കൺവെൻഷൻ manjeri വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
മഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസിന്റെ ജില്ലാ പ്രവർത്തക കൺവെൻഷനിൽ ജില്ലയിലെ 200 പ്രതിനിധികൾ പങ്കെടുക്കും. കൺവെൻഷനോടനുബന്ധിച്ച് നഗരത്തിൽ ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനവും നടക്കും. ജില്ലാ പ്രസിഡന്റ് കെ.പി. രാമനാഥൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ട്രഷറർ പി.ജെ. കുഞ്ഞിമോൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം.പി. മുരളി, ഡോക്ടർ സി.പി.കെ. ഗുരുക്കൾ, ടി.എൻ. ശിവശങ്കരൻ, ആലിസ് മാത്യു, പി.വി. അജ്മൽ, ഇ.എ. മജീദ് എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി ശിഹാബ്, പി.എം. ഹാരിസ് ബാബു, പി ഷാജി എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.